Good morning friends, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഞാൻ പറയുന്ന കഥകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇന്നും ഞാനൊരു സൂപ്പർ സ്റ്റോറി വന്നിട്ടാ വന്നേക്കുന്നത്. ഒന്നിനെ നമ്മൾ ചെറുതായിട്ട് കാണരുത്. എല്ലാത്തിനും അതിനെ തന്നെ പ്രാധാന്യമുണ്ട്. കുഞ്ഞിനുറുമ്പും ഒക്കെ പ്രാധാന്യമുള്ളവരാ.
Anirudh, you said it. നീ പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണ്. ഈ ലോകത്ത് ഒന്നിനെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. ചെറിയ പുഴുക്കളാവട്ടെ, ചെറിയ ഉറുമ്പുകളാവട്ടെ, ഇവർക്കൊക്കെ ഈ പ്രകൃതിയിൽ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ഉള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി നമുക്ക് തരുന്ന ഒരു സ്റ്റോറിയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. ഓക്കെ, ഒരു മൗണ്ടന്റെയും ഒരു റാറ്റിന്റെയും കഥ. നമുക്കെന്നാൽ ആ സ്റ്റോറി കേട്ടാലോ?
ആ.
It's the time to enjoy this story. Let's start it. There lived a mouse at the foot of a big mountain. നിങ്ങൾ ഈ പടത്തിൽ കാണുന്ന പോലെ ഒരിക്കൽ ഒരു സ്ഥലത്ത് ഒരു വലിയ മൗണ്ടൻ ഉണ്ടായിരുന്നു. ആ മൗണ്ടന്റെ തൊട്ട് കീഴെയായിട്ട് ഒരു കുഞ്ഞനെലി താമസിച്ചിരുന്നു. Every day the mountain saw with pity the small creature running here and there. അപ്പം നമ്മളുടെ ഈ വലിയ മല നോക്കുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും നമ്മുടെ കുഞ്ഞനെലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുകയാണ് അല്ലേ? അവനോട് ഈ മലയ്ക്ക് വെറും പുച്ഛം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാവാം? ഒരു മലയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എലിയുടെ സൈസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പോൾ ഈ മൗണ്ടന് എലിയോട് തോന്നുന്നത് പിറ്റി അല്ലേ? അവനോട് ഒരു ബഹുമാനോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. കാരണം അവൻ അത്രയും സ്മോൾ ക്രീച്ചർ ആയതുകൊണ്ടാണ്. One day, as this mouse emerged from his hole, the mountain said, "You poor creature, how small you are." ഒരു ദിവസം നമ്മളുടെ കുഞ്ഞനെലി തന്റെ മാളത്തിൽ നിന്നും പുറത്തു വന്നപ്പോൾ ആ വലിയ മലനിര അവനോട് ചോദിച്ചു, "You poor creature, how small you are." ആ, നീ എന്ത് ചെറുതാ എന്റെ എലിക്കുട്ട എന്ന് മല അവനെ കളിയാക്കി പറയുകയാണ്. The mouse replied, "What is the problem with my size?"
എലിയുടെ മറുപടി എന്തായിരുന്നു? What is the problem with my size? എൻ്റെ സൈസിന് എന്താ കുഴപ്പം? The mountain said, "See how big I am. I can withstand and the big winds and the clouds kneel before me." വളരെ അഹംഭാവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? അവൻ്റെ ആ വർത്തമാനം നോക്കിക്കേ. See how big I am. I can withstand and big winds and clouds kneel before me. നോക്കി എൻ്റെ സൈസ്, ഞാൻ എന്തോരം വലുതാണ്. കാറ്റടിച്ചെന്നാലൊന്നും എനിക്ക് പ്രശ്നമില്ല. ക്ലൗഡ്സ് ഒക്കെ എൻ്റെ മുന്നിൽ മുട്ടുകുത്തുമെന്നാണ് അവൻ പറയുന്നത്. He added, "Big things have big advantages." ഞാൻ വലുതാണ്, അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടെന്ന് അവൻ പറഞ്ഞു അല്ലേ? എനിക്കെന്തും ചെയ്യാൻ സാധിക്കും, ഞാൻ വലിയവനാണ് എന്നുള്ള ഭാവത്തിലാണ് നമ്മളുടെ മലയുടെ സംസാരം.
പാവ എലിക്കുട്ടനല്ലേ, എന്തിനാ അവനെ കളിയാക്കുന്നത്?
The little mouse said humbly, "Yes, I agree you are big, but can you stop me from drilling holes right at your foot?" The mountain was ashamed at his pride. നമ്മളുടെ എലിക്കുട്ടൻ്റെ മറുപടി ഒന്ന് കേട്ടെ. എലി വളരെ വിനയത്തോടു കൂടിയാണ് മലയോട് സംസാരിച്ചത്. Yes, I agree you are big. അതെ, നിങ്ങൾ വളരെ വലുതാണ്. But can you stop me from drilling holes right at your foot? ആ പടത്തിൽ തന്നെ നമുക്ക് കാണാം, ആ മലയുടെ താഴെയാണ് നമ്മുടെ എലിയുടെ വീട് അല്ലേ? ആ പൊത്ത് കാണുന്നില്ലേ? അപ്പം ആ പൊത്ത് ഇപ്പോഴും എനിക്കവിടെ ഡ്രില്ല് ചെയ്യാൻ സാധിക്കും. നിനക്ക് ഞാൻ ആ ഡ്രില്ല് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ പൊത്തുണ്ടാക്കുന്നത് തടയാൻ സാധിക്കുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മലയ്ക്കാകെപ്പാടെ നാണക്കേടായിപ്പോയി. അപ്പോൾ ഒന്നിനെയും നമ്മൾ വില കുറച്ച് കാണരുത്. Tiny things have their own value. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അതെത്ര ചെറുതുമായിക്കൊള്ളട്ടെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട്. ഒരിക്കലും ഒന്നിനെയും വില കുറച്ച് കാണരുത്. അനിരുദ്ധിന് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടോ?
ആ.
ഇതിൻ്റെ അകത്ത് ഏത് ക്യാരക്ടറിനാണ് മോൻ ഇഷ്ടപ്പെട്ടെ? മൗണ്ടനെയാണോ അതോ നമ്മുടെ കുഞ്ഞെലിക്കുട്ടനെയാണോ ഇഷ്ടപ്പെട്ടെ?
കുഞ്ഞെലി.
അല്ലേ? കാരണം എന്താ? അവൻ്റെ ക്യാരക്ടർ നല്ലതാണ്, അവൻ ആരെയും കളിയാക്കുന്നൊന്നുമില്ല അല്ലേ? അപ്പം നമ്മൾ കൂട്ടുകാരെ കളിയാക്കുന്ന ശീലം നല്ലതാണോ? ഇല്ല. ഒരിക്കലും ഒരാളുടെ കഴിവുകേട് ബേസ് ചെയ്തുകൊണ്ട് ആരെയും നമ്മൾ കളിയാക്കരുത് അല്ലേ?
ആ.
ഈ ലോകത്തുള്ള എല്ലാവരും യുണീക്കാണ്.
ആ.
നമുക്കെല്ലാവർക്കും നമ്മളുടേതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റീസിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഒരിക്കലും കളിയാക്കാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല, കളിയാക്കരുത് അല്ലേ?
സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Like and subscribe.